Maula Cognition ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിലുള്ള ചില കാത്തോലിക്ക പുരോഹിതന്മാർ അള്ളാഹു അന്യദേവനാണെന്നും വ്യാജദേവനാണെന്നും ഗോത്രദേവനാണെന്നൊക്കെയുള്ള പെന്തക്കോസ്റ്റുകാരുടെ ഈ ഓരിയിടൽ കേട്ട് അതേപോലെ അതിനെ വൈകാരികമായി അത് ഏറ്റെടുത്തുകൊണ്ട് അള്ളാഹു എന്നുള്ള ദൈവസങ്കല്പത്തിനെതിരെയും, അതായത് അറബികളുടെയും അറബ് ക്രിസ്ത്യാനികളുടെയും അള്ളാഹു എന്നുള്ള ദൈവിക വിശ്വാസത്തിനെതിരെ, അതായത് സത്യദൈവമായ എൽ എൽ എന്ന ദൈവത്തിന് ബൈബിളിലുള്ള എലോഹി എന്ന ദൈവം അള്ളാഹു എന്ന് വിളിക്കുന്നതിനെ അധിക്ഷേപിക്കുന്നതായി കാണുന്നുണ്ട്. ഹലാൽ മുസ്ലിങ്ങളുടെ ഹലാൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മുടെ ഈ സ്വാമി വര്യന്മാരായ ചില ആസ്വാമികളായ ചില പുരോഹിതന്മാർ തട്ടിവിടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എന്താണ് പറയുന്നത് നോക്കാം. ഈ കേരളത്തിലുള്ള പാതിരിമാർ, പുരോഹിതർ, കത്തോലിക്ക പുരോഹിതരും മറ്റുള്ള ചില പുരോഹിതരും അല്ലെങ്കിൽ സഭാംഗങ്ങളും അവർ തന്നെ തങ്ങളുടെ ചർച്ചിലുള്ള നേതൃത്വം പറയുന്നത് അംഗീകരിക്കുന്നില്ല. അതിനുള്ള തെളിവാണ് നമ്മളിവിടെ കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ വത്തിക്കാൻ സഭ പറയുന്നത്, സഭാ നേതൃത്വം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അവർ അടിവരയിട്ട് പറയുന്നത് സെൻറ്റ് ഗ്രിഗോറി എന്നൊക്കെയുള്ള പോപ്പുമാരുടെയൊക്കെ വചന പ്രഭാഷണങ്ങളുടെയും ലേഖനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവർ പറയുന്നത് മുസ്ലിങ്ങൾ ക്രൈസ്തവരോടടുത്തവരാണ് വിശ്വാസത്തിൻ്റെ കാര്യത്തിലും, അതായത് യേശുവിലുള്ള വിശ്വാസത്തിലും, അതേപോലെ ദൈവത്തിനോടുള്ള സ്നേഹത്തിലും ദൈവത്തിൻ്റെ നിയമങ്ങൾ അനുസരിക്കുന്നതിലും പരിശുദ്ധ മാതാവായ കന്യാമറിയത്തിനെ ബഹുമാനിക്കുന്നതിലും മറിയത്തിൻ്റെയൊക്കെ സഹായം തേടുന്ന അവ അവസ്ഥകൾ, അതായത് ഇസ്തിഗാസ, തവസ്സുൽ, ഷഫാത്ത് മുതലായ ഇസ്ലാമിക ലോകത്തുള്ള മധ്യസ്ഥ പ്രാർത്ഥനകളെല്ലാം മുസ്ലിങ്ങൾ വളരെ ഭക്തിയോടും ബഹുമാനത്തോടും കൂടിയാണ് ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ കുടുംബത്തെയും കന്യാമറിയത്തെയും എല്ലാം ബഹുമാനിക്കുന്നതെന്ന് മനസ്സിലാക്കിയവർ സത്യം വിളിച്ചു പറയുകയാണ്. പക്ഷേ ഇന്നത്തെ ചില മരമണ്ടന്മാരായിട്ടുള്ള പെന്തക്കോസ്റ്റുകാരുടെ പ്രഭാഷണങ്ങൾ കേട്ടും ഈ ബ്രെയിൻ വാഷ്ഡ് ആയിട്ടുള്ള ചില കത്തോലിക്ക പുരോഹിതർ ഇസ്ലാമിനെ എതിർക്കുന്നുണ്ട്. ഇത് United States Conference of Catholic Bishop അവരുടെ വെബ്സൈറ്റിലുള്ള ലേഖനമാണ് Vatican Council and Papal Statement on Islam. നമുക്കതിലൊന്ന് click ചെയ്ത് അതെന്താ പറയുന്നതെന്ന് നോക്കാം. എക്സ്റ്റേണൽ ബ്രൗസറിൽ നമുക്കത് ഓപ്പൺ ചെയ്യാം, ഗൂഗിൾ ക്രോമിൽ. എന്നിട്ട് ആ ലേഖനത്തിൽ എന്താ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം.
ഇനി നമ്മളിത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കി തരാം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ് ഇവിടെ. Vatican Council and Papal Statement on Islam. അത് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഇവിടെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. എന്നാൽ രക്ഷയുടെ പദ്ധതിയിൽ സൃഷ്ടാവിനെ അംഗീകരിക്കുന്നവർ ഉൾപ്പെടുന്നു. അവരിൽ ഒന്നാമത് മുസ്ലിങ്ങളാണ്. ഒന്നാമത് ആരാണ്? മുസ്ലിങ്ങളാണ്, യഹൂദരല്ല. കാരണം മുസ്ലിങ്ങൾ യേശുവിനെ അംഗീകരിക്കുന്നു. അവരിൽ അബ്രാഹിമിൻ്റെ വിശ്വാസമുണ്ടെന്ന് അവകാശപ്പെടുന്നു. ഞങ്ങളോടൊപ്പം അവർ ഒരേയൊരു ദയാലുവായ ദൈവത്തെ ആരാധിക്കുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നോസ്ട്ര എസ്റ്റേറ്റ് മൂന്ന് ഒക്ടോബർ ഇരുപത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. ഈ മതങ്ങളിലെ സത്യവും വിശുദ്ധമായ യാതൊന്നും കത്തോലിക്ക സഭ തള്ളിക്കളയുന്നില്ല. ജീവിത രീതിയിലും പെരുമാറ്റത്തിലും അവർ, മീൻസ് മുസ്ലിങ്ങൾ, ഇസ്ലാമിൻ്റെ അനുയായികൾ, വളരെയധികം ബഹുമാനിക്കുന്നു. സ്വന്തം പഠിപ്പിക്കലിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന ആ സത്യത്തിൻ്റെ ഒരു കിരണത്തെ പലപ്പോഴും പ്രതിഫലിപ്പിക്കുന്ന നിയമങ്ങളും ഉപദേശങ്ങളും ഇസ്ലാമിലുണ്ട്. എന്നിട്ടും അവൾ വഴിയും സത്യവും ജീവനുമായ ക്രിസ്തുവിനെ മുടങ്ങാതെ പ്രഖ്യാപിക്കാൻ ബാധ്യസ്ഥയാണത്. അവൾ എന്ന് പറഞ്ഞത് കത്തോലിക്ക സഭ ക്രിസ്തുവിനെ പ്രഖ്യാപിക്കാൻ ബാധ്യസ്ഥരാണ്. അതേസമയത്ത് തന്നെ ഇസ്ലാമിൽ സത്യവും നന്മയൊക്കെ ഉണ്ടെന്ന് അവർ പറയുകയാണ്. അവനിൽ ദൈവം തന്നോടെല്ലാം അനുരഞ്ജനം ചെയ്തു. കൊറിന്തോസ് രണ്ടാം കൊറിന്തോസ് അഞ്ചാം അധ്യായം പതിനെട്ടാം വചനം. മനുഷ്യൻ അവരുടെ മതപരമായ ജീവിതത്തിൻ്റെ പൂർണ്ണ കണ്ടെത്തും. അതിനാൽ മറ്റു മതങ്ങളിൽപ്പെട്ടവരുമായി ചർച്ചയിലും സഹവർത്തിത്വത്തിലും വിഭവത്തോടെയും ദാനധർമ്മങ്ങളോടെയും പ്രവേശിക്കാൻ സഭ അവളുടെ മക്കളോട് ആവശ്യപ്പെടുന്നു. ക്രിസ്ത്യാനികൾ അവരുടെ സ്വന്തം വിശ്വാസത്തിനും ജീവിത രീതിക്കും സാക്ഷ്യം വഹിക്കുമ്പോൾ അക്രൈസ്തവരിൽ കാണപ്പെടുന്ന ആത്മീയവും ധാർമ്മികവുമായ സത്യങ്ങളും അവരുടെ സാമൂഹ്യ ജീവിത സംസ്കാരവും അംഗീകരിക്കുകയും സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യട്ടെ. മുസ്ലിങ്ങളോട് സഭയ്ക്ക് ഉയർന്ന ബഹുമാനമുണ്ട്. അവർ ദൈവത്തെ ആരാധിക്കുന്നു. ജീവിച്ചിരിക്കുന്നതും നിലനിൽക്കുന്നതും കരുണയുള്ളതും സർവശക്തനും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവും. സെൻറ്റ് ഗ്രിഗറിയുടെ കത്തുകളിൽ നിന്നും എടുത്ത ലേഖനങ്ങളാണ്. മൗറിറ്റാനിയ രാജാവിന് അയച്ച ലേഖനം സെൻറ്റ് ഗ്രിഗറിയുടെ. അപ്പോൾ ആരാണ് പുരുഷന്മാരോട് സംസാരിച്ചത്? അബ്രഹാമിൻ്റെ ദൈവത്തിൻ്റെ ആശ്രമത്തിന് സ്വയം സമർപ്പിച്ചതുപോലെ മുസ്ലിങ്ങൾ തങ്ങളുടെ വിശ്വാസത്തിലേക്ക് ആകാംക്ഷയോടെ ബന്ധിപ്പിക്കുന്ന ദൈവത്തിൻ്റെ മറഞ്ഞിരിക്കുന്ന കൽപ്പനകൾ കീഴടങ്ങാതെ സ്വയം സമർപ്പിക്കാൻ അവർ ശ്രമിക്കുന്നു. അവനെ ദൈവമായി, അതായത് ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിക്കുന്നില്ലെങ്കിൽ അവർ യേശുവിനെ ഒരു പ്രവാചകനായി അംഗീകരിക്കുന്നു.
പ്രവാചകനായി ആരാധിക്കുന്നു. ആരാധന മീൻസ് ബഹുമാനത്തിൻ്റെ ആരാധന. അവൻ്റെ കന്യക മാതാവിനെയും അവർ ബഹുമാനിക്കുന്നു. ചില സമയങ്ങളിൽ ഭക്തിപൂർവ്വം വിളിക്കുന്നു, അതായത് മദദ്, ഇസ്തിഗാസ, തവസ്സുൽ. കൂടാതെ അവർ ന്യായവിധിയുടെ ദിവസത്തിൽ മരിച്ചവരുടെ പുനരുത്ഥാനത്തെ തുടർന്നുള്ള ദൈവത്തിൻ്റെ പ്രതിഫലത്തിനും വേണ്ടി കാത്തിരിക്കുന്നു. ഇക്കാരണത്താൽ അവർ നേരായ ജീവിതത്തെ വളരെയധികം ബഹുമാനിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്നു, പ്രത്യേകിച്ച് പ്രാർത്ഥന, ദാനധർമ്മങ്ങൾ, ഉപവാസം എന്നിവയിലൂടെ. നൂറ്റാണ്ടുകളായി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ നിരവധി കലഹങ്ങളും ഭിന്നതകളും ഉയർന്നു വന്നിട്ടുണ്ട്. പവിത്രമായ കൗൺസിൽ ഇപ്പോൾ എല്ലാവരോടും ഭൂതകാലത്തെ മറക്കാൻ അഭ്യർത്ഥിക്കുന്നു. പരസ്പര ധാരണ കൈവരിക്കാൻ ആത്മാർത്ഥമായ ശ്രമം നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ മനുഷ്യരുടെയും പ്രയോജനത്തിനായി അവർ ഒരുമിച്ച് സമാധാനം, സ്വാതന്ത്ര്യം, സാമൂഹിക നീതി, ധാർമ്മിക മൂല്യങ്ങൾ എന്നിവ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യട്ടെ. അതിനാൽ ക്രിസ്തുവിൻ്റെ മനസ്സിന് അന്യമെന്ന നിലയിൽ സഭ ശാസിക്കുന്നു. ആളുകൾക്കെതിരായ ഏത് വിവേചനവും അവരുടെ അവരുടെ വംശം, നിറം, ജീവിത സാഹചര്യം, മതം എന്നിവയുടെ അടിസ്ഥാനത്തിൽ അവരെ ഉപദ്രവിക്കുന്നതിനെ അതനുസരിച്ച് വിശുദ്ധ അപ്പോസ്തലന്മാരായ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും കാൽപ്പാടുകൾ പിന്തുടർന്ന് വിശുദ്ധ കൗൺസിൽ ക്രിസ്ത്യൻ വിശ്വാസികളോട് വിജാതീയരുടെ ഇടയിൽ നന്നായി പെരുമാറാൻ ആത്മാർത്ഥമായി അപേക്ഷിക്കും. സാധ്യമെങ്കിൽ അവരെ ആശ്രയിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരുമായും സമാധാനം. അങ്ങനെ സ്വർഗത്തിലുള്ള പിതാവിൻ്റെ യഥാർത്ഥ പുത്രന്മാരാകുവാൻ. പോൾ ആറാമൻ, എക്ലേസിയം സുവം, ഓഗസ്റ്റ് ആറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. അപ്പോൾ ഞങ്ങൾ പരാമർശിക്കുന്നു ഏകദൈവ വിശ്വാസത്തിൻ്റെ സങ്കല്പമനുസരിച്ച് ദൈവത്തെ ആരാധിക്കുന്നവരെ, പ്രത്യേകിച്ച് മുസ്ലിം മതം, അവരുടെ ദൈവാരാധനയിൽ സത്യവും നല്ലതുമായ എല്ലാത്തിലും നമ്മുടെ പ്രശംസ അർഹിക്കുന്നു. പോൾ ആറാമൻ, ലോകത്തിനുള്ള സന്ദേശം, ബെത്ലഹേം, ജനുവരി ആറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. ഏകദൈവാരാധന അവകാശപ്പെടുന്നവരോട് ഞങ്ങൾ പ്രത്യേകമായി ഈ ആദരണീയമായ അഭിവാന അഭിവാദനത്തെ അഭിസംബോധന ചെയ്യുന്നു. ഞങ്ങളോടൊപ്പം അവരുടെ മതപരമായ വർക്ക്ഷോപ്പ് ഏറ്റവും ഉയർന്നതും ജീവിക്കുന്നതുമായ ഏക സത്യദൈവത്തിലേക്ക് നയിക്കുന്നു. അബ്രഹാമിൻ്റെ ദൈവവും മൽക്കിസദക്കിൻ്റെ പരമോന്നത ദൈവവും ആരുടെ വംശാവലിയെയും അവസാനത്തെയും കുറിച്ച് നിഗൂഢമായ വ്യക്തിയാണ്. തിരുവെഴുത്തുകൾ നമ്മോടൊന്നും പറയുന്നില്ല. ആരുടെ രാജകീയ പൗരോഹിത്യത്താൽ ക്രിസ്തു തന്നെ ഒരു ദിവസം ഭൂതകാലത്തിൽ വ്യതിരിക്തനാകാ വ്യതിരിക്തനായ നായിരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഭൂതകാലത്തിൽ അനുസ്മരിക്കപ്പെടുന്നു. അത്യുന്നതനായ ദൈവം ആകാശത്തിൻ്റെയും ഭൂമിയുടെ സൃഷ്ടാവ്. വെളിപാടിലൂടെ അറിവുള്ള ക്രിസ്ത്യാനികളായ ഞങ്ങൾ പിതാപുത്രൻ പരിശുദ്ധാത്മാ എന്നീ മൂന്ന് ദൈവിക വ്യക്തികളിൽ ദൈവമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്നിരുന്നാൽ നാം ദൈവിക സ്വഭാവത്തെ ഒന്നായി ജീവനുള്ളതും സത്യവുമായ ദൈവമായി ആഘോഷിക്കുന്നു. ഏകദൈവത്തെ ആരാധിക്കുന്ന ഈ ജനതയെ നീതിയിൽ സമാധാനത്തിനുള്ള നമ്മുടെ ആശംസകൾ സ്വാഗതം ചെയ്യട്ടെ. പോൾ ആറാമൻ ഉഗാണ്ടയിലെ ഇസ്ലാമിക സമൂഹങ്ങളെ അഭിസംബോധന ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഓഗസ്റ്റ് ഒന്ന്.
ഇസ്ലാമിൻ്റെ പ്രതിനിധികൾ എന്ന നിലയിൽ സർവശക്തനോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്.
New Aussie Super Serum. For a hundred hours of
അപ്പം ഇതൊക്കെയാണ് പൊതുവെ ഈ കത്തോലിക്ക പ്രൊട്ടസ്റ്റന്റ് സഭകൾ, അതായത് കത്തോലിക്ക ഓർത്തഡോക്സ്, ഈവൻ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടും ധാരാളം എക്യുമെനിക്കൽ വർക്കുകൾ നടത്തുന്നുണ്ട്. ഞാനും അതിൽ അതിൻ്റെ ഒരു സം മീറ്റിങ്ങിന് പോയപ്പം യമനിൽ നിന്നുള്ള ഷെയ്ഖ് ഹബീബ് അലി ജിഫ്രിയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, കിംപ്ടൺ ചർച്ച് ഹെഡ്ഫോർഡ് ഷെയർ, നമ്മളതിൽ സംബന്ധിച്ചിരുന്നു. അപ്പം ക്രിസ്തു മതത്തിൽ ഒക്കെയുള്ള പരമ്പരാഗത സഭകൾ, ഈവൺ ആംഗ്ലി ആംഗ്ലിക്കൻ ചർച്ച്, യു ഇംഗ്ലണ്ടിലുള്ള ആംഗ്ലിക്കൻ ചർച്ചും എല്ലാം ആധ്യാത്മികമായിട്ടുള്ള ബന്ധങ്ങൾ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള ആധ്യാത്മികമായിട്ട് ബന്ധങ്ങൾ ഊട്ടി പരിപോഷിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നു എല്ലാ സ്ഥലങ്ങളിലും. ഭിന്നതകളും ശത്രുതകളൊക്കെ നടന്നു. പക്ഷേ മനുഷ്യ മാനവരാശിയോടോ അതല്ലെങ്കിൽ ദൈവത്തിനോടോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയോടോ ഒന്നും യാതൊരുവിധ മമതയോ ഉത്തരവാദിത്വമില്ലാത്ത ആധുനിക സഭകൾ, വൈകാരികമായി വിദ്വേഷവും കുഴപ്പങ്ങളും സൃഷ്ടിച്ചുവിടുന്ന ആധുനിക സഭകൾ, അവർക്ക് ആരോ അവരൊരു കൂണുപോലെ മുളച്ചു പൊന്തുന്ന ഈ ഈ സലഫിസ്റ്റ് ഓർഗനൈ ഗ്രൂപ്പ് വിഭാഗങ്ങളും തീവ്ര സലഫിസ്റ്റ് വിഭാഗങ്ങളും പെന്തക്കോസ്റ്റൽ മറ്റുള്ള ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ സഭകളും, അവർക്ക് പ്രത്യേകിച്ച് മേൽവിലാസങ്ങളൊന്നുമില്ല. അവർ മുളച്ചു പൊന്തും, ചിലപ്പം അത് ഒഴിഞ്ഞു തകർന്നു, പിന്നെ വേറെ സ്ഥലങ്ങളിൽ പൊന്തും. കൂണ് പോലെ ഈ ഒരു കാറ്റത്ത് ഇടിക്കും കൂണ് പൊങ്ങുന്നത് പോലെ ഒന്ന് കുറച്ച് ദിവസം നിലനിൽക്കും. കുറച്ച് ദിവസമെന്ന് പറയുന്നത് ഒരു നൂറ്റ് ഒരു നൂറ്റാണ്ട്, അതിൽ കുറഞ്ഞതോ കുറച്ച് നൂറ്റാണ്ടുകൾ നിലനിൽക്കും. പരമ്പരാഗത സഭകൾ അവരുടെ സംസ്കാരവും അവരുടെ ബന്ധങ്ങളും അത് മുസ്ലിങ്ങളുമായിട്ട് ആഴ്ന്നിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പരസ്പര സഹോദരങ്ങളാണ് എന്നുള്ളത് നബിയുടെ ക്രിസ്ത്യാനികൾക്ക് നൽകിയ വാഗ്ദത്തം, covenant of Prophet Muhammad with Christian world, അതിൽ നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ പരമ്പരാഗത സഭകൾ പറയുന്നത് കേൾക്കണം, അതല്ലെങ്കിൽ വൈകാരികമായി പ്രതികരിച്ചുകൊണ്ട് ചില പെന്തക്കോസ്റ്റൽ പാസ്റ്റർമാർ അവിടുന്നും ഇവിടുന്നും വിളിച്ചു പറയുന്ന വിദ്വേഷ പ്രസംഗങ്ങൾക്കും തെറിയ വിഷയങ്ങൾക്കും മറുപടി നൽകി നിങ്ങൾ സ്വന്തം സഭയെ തകർക്കണമോ, കുഴപ്പമുണ്ടാക്കി ജനങ്ങളെ വഴിതെറ്റിക്കണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കുന്നവരാണ് ഈ പുത്തൻ സഭക്കാർ. അതൊരു പ്രത്യേകതയാണ് അവരുടെ. അപ്പോൾ നിങ്ങൾ സത്യം മനസ്സിലാക്കി കടന്നു വരിക. സത്യത്തിൻ്റെ സമാധാനത്തിന് സന്ദേശവാഹകരായിട്ടുള്ള പ്രധാനപ്പെട്ട പരമ്പരാഗത സഭകളിലേക്ക് നിങ്ങൾ മടങ്ങുക. നിങ്ങൾ ഈ തട്ടിക്കൂട്ട് സഭകളിൽ കയറി കുഴപ്പങ്ങളും വിദ്വേഷങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് സമൂഹത്തിൽ ഛിദ്രതയും ഭിന്നതയും വിദ്വേഷവും പരത്തിയിട്ട് ഒന്നും നേടാനില്ല. അപ്പം ഈ വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് വരിക.
അപ്പം മുസ്ലിങ്ങളുടെ ഭക്ഷണം ഹലാൽ, അത് ക്രിസ്ത്യാനികൾക്ക് നിഷിദ്ധമാണ്, അത് അന്യദേവനുള്ളതാണെന്നൊക്കെ പറയുന്ന ഈ റബൽ പാസ്റ്റ് പ്രീസ്റ്റുമാർ, അതായത് ചർച്ചുമായിട്ടുള്ള ചർച്ചിൻ്റെ അതായത് കത്തോലിക്ക സഭയുടെ ആദർശങ്ങൾക്കും ആ പഠനത്തിനും ഒക്കെ വിരുദ്ധമായിട്ട് കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി മുണ്ടുമുറുക്കി അല്ലെങ്കിൽ ലോഹമുറുക്കി എടുത്തിറങ്ങിയിരിക്കുന്ന പാസ്റ്റ് ഈ പ്രീസ്റ്റുമാരും അവരാലോചിക്കുക, നിങ്ങൾ കത്തോലിക്കനാണോ അതല്ലെങ്കിൽ കത്തോലിക്ക സഭയിൽ നിന്ന് ആത്മീയമായിട്ട് പുറത്തുപോയ പ്രൊട്ടസ്റ്റന്റുകാർ അല്ല പ്രൊട്ടസ്റ്റന്റ് അല്ല പെന്തക്കോസ്റ്റുകാരനാണോ, സെബാസ്റ്റ്യൻ പുന്നക്കലിൻ്റെയും അനിൽ കൊടത്തോടത്തിൻ്റെയും കൂടെ പോയ ആളാണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. മനസ്സിലായല്ലോ? അപ്പം വെറുതെ ഈ വിവരക്കേട് വിളിച്ചറിയുന്നവർക്ക് കേരളത്തിൽ ഭയങ്കര ഡിമാൻഡാണ്. കാരണം സ്വാമി വിവേകാനന്ദൻ തന്നെ മനസ്സിലാക്കിയതാണ് കേരളം ഭ്രാന്താലയാണെന്നുള്ളത്. അപ്പോൾ ആ ഡി അതാണ് ഈ സെബാസ്റ്റ്യൻ പുന്നക്കൽ, കൊടിത്തോടം എന്ന് പറഞ്ഞ നിരീശ്വരവാദികൾ, യുക്തിവാദികൾ ആ കൂട്ടത്തിലേക്ക് നമ്മുടെ കത്തോലിക്ക സഭയിൽ നിന്നും പുറത്തു പോയിട്ടുള്ള, അതായത് ആദർശത്തിൽ നിന്ന് പുറത്തു പോയ ആൾ ചിലപ്പോൾ സഭയിൽ തന്നെ ഉണ്ടായിരിക്കാം, പക്ഷേ ആദർശത്തിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ഈ തക്കി ആന്റണി തറേക്കടവിൽ നിന്നുള്ള ഈ ഒരു പുരോഹിതൻ. അപ്പോൾ സെബാസ്റ്റ്യൻ പുന്നക്കൽ ഈ മാരിയോ ജോസഫിന് എന്തിനാണ് അറ്റാക്ക് ചെയ്യുന്നത്? മാരിയോ ജോസഫ് അല്ലാ ഇല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഓം ശാന്തി, ഈ എന്താ പറയുക സലാം അലൈക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും മാരിയോ ജോസഫ് പറഞ്ഞപ്പോൾ നമ്മുടെ സെബാസ്റ്റ്യൻ പുന്നക്കലിനും മറ്റു ചില ഈവൻ ചില കത്തോലിക്കരായിട്ടുള്ള ചില വിശ്വാസികൾക്കും ഹാലിളകി, കുഴപ്പം, വെളി വെളിപാട് വെളിപാടല്ല ഈ വെളിച്ചപ്പാട് വന്നു. അതായത് വെകിളി പിടിക്കും. വെകിളി പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലുണാറ്റിക്. കാരണം ഈ ഇവർക്കറിയില്ല, അതായത് ഇവർ ഇവരുടെ തന്നെ സഭയിൽ വിശ്വസിക്കുന്നില്ല. അതായത് മാരിയോ ജോസഫിനെ എതിരെ ഇവർ തിരിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ധാരാളം കത്തോലിക്ക സഭയിലുള്ള അംഗങ്ങൾ അവർക്ക് കത്തോലിക്ക സഭയുടെ ആദർശത്തിലൊന്നും വലിയ വിശ്വാസം, കത്തോലിക്ക സഭയുടെ ആദർശത്തിൽ പൂർണ്ണമായിട്ട് അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ കത്തോലിക്കരെങ്കിൽ കത്തോലിക്ക കൗൺസിലിൻ്റെ എക്യുമെനിക്കൽ മതാന്തര കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ച മാർപ്പാപ്പയുടെ ഇസ്ലാമിനെക്കുറിച്ചുള്ള പ്രസ്താവനകൾ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അതിവർ അംഗീകരിക്കുമായിരുന്നു. അപ്പോൾ മുസ്ലിങ്ങളുമായിട്ട് ഇസ്ലാം വ്യാജദൈവമാണ്, ഹലാൽ പാടില്ല എന്നിവർ പറയില്ല. അപ്പോൾ കത്തോലിക്ക സഭയിൽ തന്നെ ആട്ടിൻതോലണിഞ്ഞ ധാരാളം ചെന്നായ്ക്കളുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. അതുകൊണ്ട് കത്തോലിക്ക എന്നുള്ള I D card ഉപയോഗിച്ച് കുറേ പുരോഹിതന്മാരും അതേപോലെ കത്തോലിക്ക സഭയിലുള്ള പ്രഭാഷകരും പ ഈ പണ്ഡിതന്മാരൊക്കെ അതല്ലെങ്കിൽ അപ്പോളജിസ്റ്റുകളൊക്കെ പ്രസംഗിക്കുന്നത് കേട്ടും അതിൻ്റെ കൂടെ കൊടി പിടിക്കാൻ പോകണ്ട. കാരണം അത് നിങ്ങളുടെ തന്നെ ദൃഢത, ഇൻറ്റഗ്രിറ്റി, അത് അതിനെ കോട്ടം തട്ടുന്നതാണ്. മനസ്സിലായല്ലോ?
സഭയിലുള്ള ആളുകളൊക്കെ വളരെ വിശദമായി പഠിച്ചും മനസ്സിലാക്കിയും വൈകാരികമായിട്ടല്ലാതെ ബുദ്ധി കൊണ്ടും ആത്മീയത കൊണ്ടും അറിഞ്ഞന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടാണ് സഭയുടെ പല പ്രമേയങ്ങളും അവർ പ്രസിദ്ധീകരിക്കുന്നത്. അല്ലാതെ നിങ്ങളെവിടെങ്കിലും ഈ എവിടെങ്കിലും എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെന്തക്കോസ്റ്റ് പ്രഭാഷകൻ സെബാസ്റ്റ്യനെ പോലത്തവനും എന്തെങ്കിലും ഒന്ന് തോണ്ടിക്കൊണ്ടുവരുമ്പോഴേക്ക് ആ ഇന്ന പിടിച്ചേ മുസ്ലിങ്ങൾ ഇതിനെയാണ് ആരാധിക്കുന്നതേ എന്ന് പറഞ്ഞ് ഊരിയിടുന്നതല്ല യഥാർത്ഥ കത്തോലിക്ക വിശ്വാസം. അതിനൊക്കെ വളരെ ആത്മീയമായിട്ടുള്ള വളരെ അഗാധമായ ആത്മീയമായിട്ടുള്ള അന്വേഷണങ്ങളും പഠനങ്ങളിലൂടെയൊക്കെ പോകുന്ന ചർച്ചാണ് കത്തോലിക്ക ഓർത്തഡോക്സ് സഭകളും. നിങ്ങളുടെയും അതേപോലെ തന്നെ വഹാബി മുതലായ ഇസ്ലാമിക തീവ്ര സംഘടനക്കാരുടെയൊക്കെ കളികളെന്ന് പറയുന്നത് അതിന് എവിടെയും മേൽവിലാസമല്ല. അതുകൊണ്ട് തന്നെ എന്താ, ആരും കൂട്ടില്ല കൂടെ ഒരു വിഷയങ്ങൾ പറയാനോ അതല്ലെങ്കിൽ ഇസ്ലാമിനെ ഔദ്യോഗികമായിട്ട് പ്രതി പ്രതിനിധീകരിക്കാൻ ഇത്തരം പുത്തൻ പ്രസ്ഥാനങ്ങളെ ആരും കൂടെ കൂട്ടാറില്ല. ഒരു സ്ഥലത്തും ഒരു മതത്തെയും പ്രതിനിധീകരിക്കാൻ ആ മതത്തിലുള്ള പുത്തൻ പ്രസ്ഥാനക്കാരെ ആരും എവിടെയും കൂട്ടാറില്ല. കാരണം അവർക്കറിയാം ഏത് റൂട്ടാണ് യഥാർത്ഥ വഴി എന്ന്, ഒരു മതത്തിനെ പ്രതിനിധീകരിക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ ഇസ്ലാം എന്ന് പറയുമ്പോഴേക്ക് എവിടെങ്കിലും ഒരുത്തൻ ഇസ്ലാമിനെ ദുർവ്യാഖ്യാനിക്കുക, തെറ്റായി വ്യാഖ്യാനിക്കുമ്പോഴേക്കും കൊടിയെടുക്കലല്ല വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിതിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഈ സെബാസ്റ്റ്യൻ പുന്നക്കൽ ആരെയാണ് ശരിക്കും അധിക്ഷേപിക്കുന്നത്? മാരിയോ ജോസഫിനെയാണോ അതല്ലെങ്കിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെയാണോ? സെബാസ്റ്റ്യൻ പുന്നക്കലിനെ മതി കത്തോലിക്കർക്കും ക്രിസ്ത്യാനി പരമ്പരാഗത ക്രിസ്ത്യാനികൾക്കും സെബാസ്റ്റ്യൻ പുന്നക്കലിനെ മതിയെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, കത്തോലിക്ക സഭയും ഓർത്തഡോക്സ് സഭയൊക്കെ ഉപയോഗിച്ച് സെബാസ്റ്റ്യൻ്റെ കൂടെ ഒരു പുതിയ സഭ ഉണ്ടാക്കും. അതായത് അറബി ബൈബിളിലൊന്നും അള്ളാഹു എന്ന് ഉപയോഗിക്കാത്തൊരു പുതിയ സഭ, ഒരു അത്യാധുനിക സഭ, ന്യൂ ജനറേഷൻ മോഡേൺ ക്രിസ്ത്യൻ സഭ നിങ്ങൾ നിർമ്മിക്കും. എന്നിട്ട് നിങ്ങൾ പറയൂ, പ്രഖ്യാപിക്കൂ, ഇതുവരെ രണ്ടായിരം വർഷം ആർക്കും ക്രിസ്തുവിനെയോ സത്യമോ മനസ്സിലായിട്ടില്ല, സെബാസ്റ്റ്യനാണ് ഈ വെളിപാടുകളൊക്കെ കൃത്യമായിട്ട് കിട്ടിയത്, അദ്ദേഹമാണ് യഥാർത്ഥ ക്രിസ്ത്യാനി, ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ പോകുന്നു. അത് തന്നെയാണല്ലോ ഇസ്ലാമിലുള്ള ഭീകരരും പറയുന്നത്. രണ്ടായിരത്തി നാനൂറ് വർഷമായിട്ട് മുസ്ലിങ്ങൾക്കൊന്നും അറിയില്ല, ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലായില്ല. ഈ കുറച്ച് അവിടെയും ഇവിടെയും തട്ടിക്കൂട്ടിയിട്ടുള്ള കുറച്ച് പടക്കോപ്പുകളും യുദ്ധസാമഗ്രികളും അതേപോലെ തന്നെ കുറച്ച് ഖുർആൻ പരിഭാഷകളും പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള തീവ്ര ഭീകര സംഘടനകളും അതിൻ്റെ പണ്ഡിതന്മാർക്കാണ് മതം ഇസ്ലാം മതം മനസ്സിലായെന്ന് പറയുന്നത് പോലെ നിങ്ങളും പ്രഖ്യാപിക്കും. എന്നിട്ട് നിങ്ങൾ ചർച്ചുകളിൽ നിന്നൊക്കെ ഇറങ്ങി വരും. അതായത് അള്ളാഹു എന്നുള്ള പേര് ബൈബിളിൽ ഉപയോഗിച്ച ചർച്ചുകളിൽ നിന്നൊക്കെ നിങ്ങൾ റിസൈൻ ചെയ്ത്, അതായത് നിങ്ങൾ അതിൽ നിന്നൊക്കെ രാജിവെച്ച് നിങ്ങൾ പുതിയൊരു ചർച്ച് നിർമ്മിക്കും. എന്നിട്ട് നമുക്ക് കാണാം നിങ്ങളുടെ മിശിഹായായിട്ടുള്ള സെബാസ്റ്റ്യൻ്റെ കീഴിൽ നിങ്ങൾ ദൈവത്തിലേക്ക് പോകുന്നത് നമുക്കൊന്ന് കാണാം. എന്നാൽ ശരി, ഗുഡ് ബൈ സ്ക്വയർ ഹെഡ്സ്.